നോമ്പായില്ലേ? അപ്പോൾ ഇന്ന് ആദ്യം തന്നെ ഒരു അത്താഴത്തിനുള്ള ഒഴിച്ചു കറിയാണ് കേട്ടോ. ഒരു താളിപ്പ് കറിയാണ്, ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള. എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ, നല്ല ടേസ്റ്റുമാണ്. ഞാനിവിടെ കുറച്ച് പപ്പടം പൊരിച്ചെടുത്തിട്ടുണ്ട്. പൊരിച്ചെടുത്തുള്ള ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ കുറച്ചധികം ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും 3-4 അല്ലി വെളുത്തുള്ളി അതും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് വാടിയാൽ പോരാ, നന്നായിട്ടൊന്ന് മൂത്ത് വരണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു പിടി കറിവേപ്പിലയും 3 വറ്റൽ മുളകും കൂടി മുറിച്ചിട്ടതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ശേഷം ഇതിലേക്ക് 2 തക്കാളിയാണ് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. തക്കാളിയൊക്കെ ഇട്ട് കൊടുത്ത് പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് ഇതൊന്നും അങ്ങോട്ട് മൂടി വെക്കാം. 2-3 സെക്കൻഡ് കഴിഞ്ഞിട്ട് മൂടി തുറന്നിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളി നന്നായിട്ട് വഴന്ന് വരണം. നന്നായിട്ട് ഒരതി ഉടച്ചതിന് ശേഷം വേണം കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. തക്കാളിയൊക്കെ ഏകദേശം അതാ മുക്കാൽ വേവായിട്ടുണ്ട്. വീണ്ടും ഒന്ന് മൂടി വെച്ചിട്ട് ജസ്റ്റ് 2-3 സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം തുറന്നിട്ട് ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ തക്കാളിയൊക്കെ നന്നായിട്ട് ഒന്ന് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് വെന്തുടഞ്ഞ് വരണം കേട്ടോ. ഇതിലേക്ക് നമ്മൾ പച്ചമുളക് ചേർത്തിട്ടില്ല, വറ്റൽമുളകിന് അത്ര എരിവുണ്ടാവില്ലല്ലോ. അപ്പം ഞാനിതിലേക്കൊരു 3 പച്ചമുളകും കൂടി നടുകെ കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇനി കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. കഞ്ഞിവെള്ളത്തിൻ്റെ തെളിഭാഗം മാറ്റിയിട്ട് ആ കട്ടിയുള്ള ഭാഗം തന്നെ കുറച്ച് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളത്തിലാണ്ട് ഒഴിച്ച് കറി അങ്ങോട്ട് ലൂസാക്കി എടുക്കണ്ട, ഈ ഒരു പാകത്തിനാക്കിയാൽ മതി. എന്നിട്ട് നമ്മൾ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പപ്പടം കൂടി ഇതിലേക്കൊന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇത് ഒരുപാട് അങ്ങോട്ട് തിളപ്പിക്കണ്ട. ഒരു സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട് സ്റ്റൗവിൽ നിന്ന് എടുത്ത് മാറ്റാം. അങ്ങനെ നമ്മുടെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള പപ്പടം തക്കാളി താളിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുന്നേ നമ്മൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ, അപ്പോൾ അറിയാത്തവർക്കും കാണാത്തവർക്കും വേണ്ടിയിട്ടാണ്. ഇതുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ ഈ ഒരു ചോറിന് നമുക്ക് ഈ ഒരു കറി മതി കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഉണക്കമീൻ കഴിക്കുന്നവരാണ് എങ്ങനെ കഴിക്കാം, അല്ലെ ബീഫോ ചിക്കനൊക്കെ കഴിക്കുന്നവർക്ക് അതും ആവാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായിലേക്ക് ഞാൻ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനും മറക്കരുത്.